കുളത്തൂപ്പുഴ നെടുവന്നൂർ കടവിൽ യുവാവ് ഒഴുക്കിൽപ്പെട്ട മരിച്ച സംഭവത്തിൽ വഴിത്തിരിവ്. യുവാവിന്റേത് അസ്വാഭാവിക മരണമല്ലെന്നും കൊലപാതകമാണെന്നും പോലീസ് കണ്ടെത്തി. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് നെടുവന്നൂർ കടവ് പാലത്തിന് കീഴ്ഭാഗത്ത് വെള്ളത്തിൽ വീണ് നിലമേൽ സ്വദേശിയായ മുജീബ് മരിക്കുന്നത്. 3 മണിയോടെ കണ്ടെത്തിയ മൃതദേഹം മേൽനടപടികളുടെ ഭാഗമായി പരിശോധിച്ചപ്പോൾ ശരീരഭാഗത്ത് കണ്ട ചില മുറിവുകൾ പോലീസിൽ സംശയത്തിനിടയാക്കി. കൂടാതെ ബന്ധുക്കളും നാട്ടുകാരിൽ ചിലരും മരണത്തിൽ ദുരൂഹത ആരോപിക്കുക കൂടി ചെയ്തതോടെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസിന്റെ സംശയം ബലപ്പെടുന്ന രീതിയിൽ മുജീബിന്റെ മുഖത്തും കഴുത്തിലും ഉൾപ്പെടെയുള്ള മുറിവുകൾ വെള്ളത്തിൽ വീണുണ്ടായതല്ലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക വിവരം കൂടി ലഭിച്ചതോടെ സ്ഥലത്തുണ്ടായിരുന്ന നിരവധി പേരെ ചോദ്യം ചെയ്ത പോലീസ് നാലുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് മുജീബിന്റെ മരണത്തിലെ ദുരൂഹത നീങ്ങുന്നത്. കൊലപാതകമെന്ന് കണ്ടെത്തിയതോടെ പ്രതിയായ കുളത്തൂപ്പുഴ ESM colony പൂമ്പാറയിൽ ബ്ലോക്ക് നമ്പർ 47-ൽ മനോജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തെക്കുറിച്ച് പോലീസ് കണ്ടെത്തലിങ്ങനെ: മുജീബ് ഉൾപ്പെടുന്ന സംഘവും പ്രതിയായ മനോജ് ഉൾപ്പെട്ട മറ്റൊരു സംഘവും നെടുവന്നൂർ കടവ് പാലത്തിന് സമീപത്തിരുന്ന് മദ്യപിക്കുകയായിരുന്നു. ഇതിനിടയിൽ മനോജിന്റെ സംഘത്തിലുണ്ടായിരുന്നവരുടെ കുപ്പിവെള്ളം മുജീബ് എടുത്തു. ഇത് ചോദ്യം ചെയ്ത് മനോജും മുജീബും തമ്മിൽ വാക്കേറ്റവും പിന്നീട് അടിപിടിയുമായി. അടിപിടിക്കിടയിൽ മനോജ് മുജീബിനെ പിടിച്ച് വെള്ളത്തിലേക്ക് തള്ളുകയായിരുന്നു. വെള്ളത്തിൽ വീണ മുജീബ് ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴ്ന്നു. മുജീബിനെ രക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ലെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സംഭവസ്ഥലത്ത് ഫോറൻസിക് വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവരെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ ബി അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.